നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നായിട്ടുള്ള Edapally പള്ളി ST George Church, അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ വീഡിയോ. ശരിക്ക് ഇത്രയും തിരക്കുള്ള Edapally ജംഗ്ഷനിൽ ഇത്രയും വിശാലമായിട്ടുള്ള കാർ പാർക്കിങ്ങും സൗകര്യങ്ങളുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങൾ, ഏക്കറക്കണക്കിന് സ്ഥലങ്ങൾ നിൽക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം.
Hello friends, welcome to our new video. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ Edapally, എറണാകുളത്തെ എടപ്പള്ളിയിലെ ആ വലിയ പള്ളി അല്ലെ, Edapally നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വലിയ പള്ളിന്റെ അതിമനോഹരമായിട്ടുള്ള ന്യൂ ഇയറിന്റെ അന്ന് ലൈറ്റ് ഇട്ട് അത് ഗംഭീരമായിട്ടുള്ള ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിമനോഹരമാണ് അതിന്റെ രാത്രി കാഴ്ച, ഗംഭീരം. ശരിക്കും ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അതിലൂടെ പോയ സമയത്ത് രാത്രി ഒരു 10-11 മണി സമയത്ത് അതിന്റെ ഭംഗി, ആ Edapally ശരിക്ക് എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിൽ ഒന്നാണ് ക്രിസ്ത്യൻസിന്റെ Edapally. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ, നമ്മൾ എറണാകുളത്ത് നിന്ന് പാലാരിവട്ടം ഇവിടുന്ന് പോകുമ്പോൾ, എടപ്പള്ളിയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ വലത്ത് സൈഡിൽ, ഇടത് വലത്ത് സൈഡിലുള്ള അതിമനോഹരമായിട്ട് വലിയ പള്ളിയുടെ മുഴുവൻ ഡ്രോൺ വീഡിയോ കാണിച്ച് എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you. Metro പില്ലറിനോട് ചാരി ഇവിടെ നിന്നുള്ള സ്പോട്ട് കിട്ടി. ശരിക്കും ഞാൻ പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. ആക്ച്വലി Kochi യിലുള്ള സമയത്ത് മുമ്പ് ഷൂട്ട് ചെയ്ത വിഷ്വലാണ് ശരിക്ക്. അത് നമ്മൾ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്നുള്ളതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഒരുപാട് പ്രത്യേകതയുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ്. പ്രതിവർഷം ശരിക്ക് 50 ലക്ഷത്തോളം ആളുകൾ സന്ദർശിക്കുന്ന കേരളത്തിലെ അല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളികൾ, പുരാതന പള്ളികളിൽ ഒന്നായിട്ടുള്ള പള്ളിയാണ് എടപ്പള്ളിയിലെ ഈ ST George Church എന്നറിയപ്പെടുന്നത്. ശരിക്കും ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ ടോപ്പിക്ക്. ഈ ഒരു മനോഹരമായിട്ടുള്ള വിഷ്വൽ, ഒരു ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്യുമ്പം ഒരു പറവ പാറിപ്പോകുന്ന പോലെ അല്ലെങ്കിൽ ഒരു പക്ഷി പാറിപ്പോകുന്ന ലാഘവത്തോടെ ഇങ്ങനെ പറന്ന് ആ വിഷ്വൽ ഒന്ന് കാണുക, നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ശരിക്കും കേട്ടോ. ഈ പള്ളി ഒട്ടുമിക്ക എല്ലാവരും എടപ്പള്ളിയിൽ പോയ ആളുകൾ അല്ലെങ്കിൽ Kochi സന്ദർശിച്ച ആളുകൾ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടാവുന്നൊരു പള്ളിയാണ് ശരിക്ക്. നമ്മൾ പലപ്പോഴും കാണുന്ന സമയത്ത് ഡേ ടൈം ആയിരിക്കും. ഇങ്ങനൊരു സംഗതി എൻ്റെ ഒരു ഈ വീഡിയോ എന്തുകൊണ്ട് കാണണമെന്ന് ചോദിച്ചാൽ ഇത്രയും പ്രകാശപൂരിതമായിട്ടുള്ള ഇത്രയും ഭംഗിയിൽ ഞാൻ ഈ പള്ളിയെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ കണ്ട സമയത്ത് എൻ്റെ കയ്യിൽ ഡ്രോൺ ഉണ്ടായിരുന്നു. ആ ഡ്രോൺ വെച്ച് ഞാൻ എന്ത് ചെയ്യും, വിഷ്വൽ ഒന്ന് ക്യാപ്ചർ ചെയ്തു. ആ വിഷ്വൽ ക്യാപ്ചർ ചെയ്യുന്നത് നമ്മളെ വ്യൂവേഴ്സിന് എന്ത് ചെയ്യുക, ഒന്ന് കാണിക്കുക എന്നുള്ള. ഇത് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി സമയം 12:30 മണിക്ക് ഞാൻ ഷൂട്ട് ചെയ്ത ആ Kochi നഗരത്തിൻ്റെ കാഴ്ചയാണ് ശരിക്കും. പല വീഡിയോകളുള്ളത് കൊണ്ട് ശരിക്കും ഈ വൈകി വൈകി ഈ വീഡിയോ ഇന്ന് എന്ന് വെച്ചാൽ ഫെബ്രുവരി മാസത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ശരിക്ക് വീഡിയോ കാണിക്കുക. കാരണം ഫയൽ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത് കാണിക്കാണ്ട് പോകുന്നതൊരു വലിയ നഷ്ടമാവും. കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. അത്രയും ഭംഗിയാണ് ശരിക്ക് Kochi പോലുള്ളൊരു നഗരത്തിൽ, കൊച്ചിയിലെ ഏറ്റവും തിരക്കേറിയ Edapally യിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ഏക്കർ സ്ഥലങ്ങളിലാണ് ഈ എന്ത് ചെയ്യുന്നത് ഈ വലിയ പള്ളി. ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട് ശരിക്കും. ഈ പള്ളിയുടെ പ്രത്യേകത മറ്റ് മതസ്ഥരായിട്ടുള്ള ആളുകളും ഒന്ന് വിശ്രമത്തിനും ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ആ നഗരത്തിൽ നിന്ന് മാറി ഒരുപാട് കാർ പാർക്കിംഗ് ഒക്കെ അല്ലേ നോക്കി കാണാം. വലിയ ഗ്രൗണ്ടാണ്. Edapally ജംഗ്ഷനിൽ നിൽക്കുന്നില്ല, Edapally കുറച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് ആ ഇടത് വശത്ത് Edapally യിൽ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ ആ ഭാഗത്തേക്ക് Kochi യിലെ ആ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് വലത്ത് സൈഡിൽ നിൽക്കുന്ന ആ വലിയ പള്ളി നമ്മളെല്ലാവരും ശ്രദ്ധയിലുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ശരിക്കും ഇത് വൈകിയത് ശരിക്കും ഈ വിഷ്വൽ ന്യൂ ഇയറിന് ഷൂട്ട് ചെയ്താന്ന് പറഞ്ഞു. പല ഭാഗത്തും അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും കണ്ടില്ല. ന്യൂ ഇയറിൻ്റെ ആഘോഷ പരിപാടികളാണ് ശരിക്കും കാണുന്നത്. ഏകദേശം 12 മണി കഴിഞ്ഞ സമയങ്ങളിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഇത് ഇന്ന് ഈ 2024 ഫെബ്രുവരി മാസം എന്ന് വെച്ചാൽ 2 മാസം അല്ല 1 മാസം കഴിഞ്ഞ് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള അതി എക്സൈറ്റ്മെൻറ്റ് അല്ലെ ഗംഭീരമായിട്ടുള്ള ഈ വിഷ്വൽ ഞാൻ യൂട്യൂബിൽ തപ്പിയപ്പം ഈ പള്ളിയെക്കുറിച്ചുള്ള ഇങ്ങനെ ഒരു എക്സ്പ്ലോറിങ് ഇല്ല ശരിക്കും, ഈ വേറെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ശരിക്കും ഇത് വ്ളോഗ് ചെയ്യാൻ വേണ്ട ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ വീഡിയോ ശരിക്കും. അപ്പോൾ ഞാൻ യൂട്യൂബിലൊന്നും ഈ നമ്മുടെ മനോഹരമായിട്ടുള്ള, ഞാൻ വീണ്ടും പറയുന്നു, Kochi നഗരത്തിലെ Edapally യിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലം അല്ലേ, നല്ല വിശാലമായി നിൽക്കുന്ന ഈ പള്ളി ഒരു പ്രാവശ്യമെങ്കിലും കാണാത്തവരുണ്ടാവില്ല. അപ്പം ഞാൻ ശരിക്കും ഇങ്ങനൊരു വിഷ്വൽ ഈ പള്ളി ഇങ്ങനെ അലങ്കരിച്ച് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതൊന്ന് ക്യാപ്ചർ ചെയ്ത് കാണിക്കുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ആ ഒരു മോട്ടീവ് നിന്നാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും നമ്മളൊക്കെ അതിൻ്റെ ഗ്രൗണ്ടിൽ ഞാനൊക്കെ Edapally യിൽ നിന്ന് ആ തിരക്കും നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ശരിക്കും സംസാരിക്കാനും വിശ്രമത്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ പള്ളിയുടെ മുറ്റത്തുള്ള ഗ്രൗണ്ട് അല്ലേ. ആ ഭാഗത്തുള്ള എല്ലാവരും അല്ലേ, ജാതി മതമേധമന്യേ എല്ലാ ആളുകളും ശരിക്ക് സംസാരിക്കാനും മീറ്റിങ്ങിനൊക്കെ ഒരുപാട് ഫലവൃക്ഷങ്ങളും ഒക്കെ ഉള്ളതാണ്. മുമ്പ് കാലങ്ങൾ, ആദ്യ കാലങ്ങളിൽ ഈ പള്ളിയുടെ ഇനാഗുറേഷൻ അല്ല, 1400 വർഷത്തിൻ്റെ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് മദർ തെരേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ശരിയാണോ അല്ലെന്നുള്ള എനിക്കറിയില്ല, ശരിയാവാനാണ് സാധ്യത. നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ, അറിയുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക. Kochi നഗരത്തിൻ്റെ ആ ഒരു വൈബ് കണ്ട് ഞാൻ സ്ലോലി ഡ്രോൺ നിൽക്കുന്നത് ഈ വിഷ്വലിൻ്റെ എന്ത് ചെയ്യുക, ആ ഭംഗി നഷ്ടപ്പെടേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒറ്റ തിരി തിരിച്ചാൽ ആ വിഷ്വലിൻ്റെ ഭംഗി ഉണ്ടാവില്ല. ഞാൻ പല വീഡിയോകളിൽ കൊച്ചിയുടെ ഡേ കാഴ്ച കാണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് Kochi നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് നിന്നുകൊണ്ട് ഒരു 360 വിഷ്വൽ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നത് ശരിക്കും കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ശരിക്കും. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു, വ്ളോഗ് മറ്റ് വ്ളോഗുകളൊന്നും ചാനലുകളൊന്നും കണ്ടിട്ടില്ല ഞാൻ ശരിക്കും. ഇങ്ങനെ ഈ പള്ളിയെ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോകളുണ്ട്. ഇങ്ങനെ ഡ്രോൺ വിഷ്വൽ ശരിക്കും ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യുക, ആ പള്ളിയുടെ പൂർണ്ണ രൂപം, ആ പള്ളിയുടെ ഭംഗി ഒട്ടും നഷ്ടപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു വീഡിയോഗ്രാഫി ചെയ്യാം, അല്ലെങ്കിൽ ആ പള്ളി അത് മേലെ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ അത്രയും വലിയ പള്ളിയും ആ പള്ളിയുടെ ഗ്രൗണ്ടും അത്രയും എന്ത് ചെയ്യുക പ്രകാശങ്ങളെ കൊണ്ട് കംപ്ലീറ്റ് കണ്ടില്ലേ, അത്ര മാത്രം മനോഹരമായിട്ട് ക്യാപ്ചർ ചെയ്യാനുള്ള ഡ്രോൺ വേണമെന്ന് തോന്നി എനിക്ക്. ഇത് സാധാരണ ഗ്രൗണ്ടിൽ നിന്നില്ല ഈ വിഷ്വൽ കിട്ടില്ല. അപ്പോൾ എൻ്റെ വോയിസിനേക്കാൾ ഇമ്പോർട്ടൻറ്റ്, ശരിക്കും എൻ്റെ ശബ്ദത്തേക്കാൾ വ്ളോഗിങ്ങിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ഇതിൻ്റെ വിഷ്വലാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒപ്പം ഞാൻ എന്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പറയേണ്ടതെന്നുള്ളവർക്ക് മാത്രമാണ് കമൻറ്റ് ചെയ്യുന്നത് കാണാം. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും ബംഗ്ലാ ഇതിൻ്റെ Edapally ജംഗ്ഷൻ, ആ റോഡൊക്കെ Edapally യിൽ നിന്ന് വരുന്ന റോഡാണ്. ആ ഗ്രൗണ്ടും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാനുണ്ട്. ശരിക്കും ഡ്രോൺ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. ആ ഗ്രൗണ്ടും ഭാഗങ്ങളൊക്കെ ഞാനൊക്കെ ഒരുപാട് Kochi പോയ സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ തിരക്കുന്നത് മാറി സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.